ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് വേണ്ടി നമ്മളൊരുങ്ങുന്ന ഈ 15 ദിവസത്തിനുള്ളിൽ കുറേയേറെ തിരുനാളുകളും കുറേയേറെ ഓർമ്മ ദിനങ്ങളുമൊക്കെ നമുക്കുണ്ട്. ഇതെല്ലാം ഈശോയിലേക്കും പരിശുദ്ധ കുർബാനയിലേക്കുമാണ് നമ്മെ നയിക്കേണ്ടത്. നമ്മളെല്ലാവരും അറിഞ്ഞ് കഴിഞ്ഞിരിക്കും, ഈശോ ശരീരരക്തമായിട്ട് ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ന് ഓഗസ്റ്റ് 6-ാം തീയതി ഈശോയുടെ രൂപാന്തരീകരണ തിരുനാളാണ് ആഘോഷിക്കുക. ഇവിടെയും ഈശോ പറഞ്ഞത് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയുമാണ്, അവരെ മാത്രമാണ് താബോർ മലയിലേക്ക് കൊണ്ടുപോയത്. എന്തിനാണെന്നോ? വേറെ ഒന്നും അവർക്ക് സമ്മാനമായി കൊടുക്കാനല്ല, അവരെ ഒരു ബോധ്യത്തിലേക്ക് കൊണ്ടുവരാനായിരുന്നു ഈ ദർശനം കാണിച്ചു കൊടുത്തത്. ആ ബോധ്യം എന്തായിരുന്നു എന്നറിയോ? ജീവിതത്തിലെ കുരിശുകൾ വരുമ്പോൾ ആ കുരിശിൻ്റെ അവസാനം സ്വർഗമാണ് എന്നതായിരുന്നു ഈശോയ്ക്ക് അവരോട് ബോധ്യം കൊടുക്കാനുള്ള ആ ഒരു സത്യം. കുരിശിൻ്റെ സമാപനം സ്വർഗമാണെന്ന് നമ്മൾ വിചാരിക്കും, ഓ, ഇഷ്ടപ്പെട്ട ശിഷ്യന്മാരെ മാത്രം കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ കൊടുത്തു എന്ന്. അല്ല സഹോദരങ്ങളെ, ഏറ്റവും ഇഷ്ടപ്പെട്ടവർക്ക് ഈശോ കൊടുക്കുന്ന സമ്മാനമാണ് കുരിശ്. ജീവിതത്തിലെ സങ്കടങ്ങൾ, ശരീരത്തിലെ രോഗങ്ങൾ, മനസ്സിൻ്റെ വേദനകൾ, ഒറ്റപ്പെടുന്ന അനുഭവങ്ങൾ, എല്ലാവരും ചതിക്കപ്പെടുന്ന അവസ്ഥ, എല്ലാവരുടെ മുമ്പിലും തരം താഴ്ത്തപ്പെടുന്ന വർഷങ്ങൾ, ചില സഹനങ്ങളൊക്കെ വർഷങ്ങളോളം ജീവിതത്തിൽ നിലനിൽക്കും. ചിലതൊന്നും മരണം വരെ മാറിപ്പോകില്ല, ഓടി നടക്കും പല സ്ഥലത്തേക്കും. പക്ഷേ കർത്താവിൻ്റെ പദ്ധതിയിലുള്ളത് മാത്രമേ മാറിക്കിട്ടൂ. എല്ലാം മാറും, എല്ലാം സൗഖ്യപ്പെടും, എല്ലാം സൗഖ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പലരും പറയും. പക്ഷേ ഒരു കാര്യമാണ് സത്യം. ജെറമിയ 29:11 പറഞ്ഞ പോലെ, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ രോഗത്തിന് സൗഖ്യം തരണമെന്നാണെങ്കിൽ സൗഖ്യം കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ മരണം വരെ സൗഖ്യം കിട്ടില്ല. അതിനുവേണ്ടി ഓടി നടക്കുകയും വേണ്ട. കർത്താവ് ഈ ജീവിതത്തിൽ എന്താണോ തന്നിരിക്കുന്നത് അത് അവൻ കിടന്ന കുരിശാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് ഉയരണം. അതായിരുന്നു ഈശോയുടെ ആവശ്യം. അതുകൊണ്ടാണ് ഈശോ ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ, തൻ്റെ ചങ്കായിട്ട് കണക്കാക്കപ്പെടുന്നവരെ ആ 3 പേരെയും കൊണ്ട്, കാരണം അവർക്കാണ് ബോധ്യം കൊടുക്കേണ്ടത്. ആ ബോധ്യം അവർ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തോളും. അതുകൊണ്ടാണ് ഈ ചങ്കുകളെ വിളിച്ചു കൊണ്ടുപോയിട്ട് ഈ ബോധ്യം കൊടുത്തത്. രൂപാന്തരീകരണ മലയിൽ പോയിട്ട് വേറെ പ്രത്യേകിച്ച് സ്വർണവും വെള്ളിയും വരങ്ങളൊന്നുമല്ല കൊടുത്തത്. വരാൻ പോകുന്ന കുരിശുമരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു മോശയും ഏലിയാസും ഈശോയും കൂടെ. അവർ ചർച്ച ചെയ്തത് കുരിശിൻ്റെ അനുഭവമാണ്. ഇനി എന്തൊക്കെ വരാൻ പോകുന്നു എന്നൊക്കെ അവർ ചർച്ച ചെയ്യുകയായിരുന്നു. ഈ ചർച്ചയാണ് മറ്റ് മനുഷ്യരായ 3 പേര് ഇരുന്ന് കാണുന്നത്. ആ ചർച്ചയുടെ സത്ത ഇതാണ്: ജീവിതത്തിലെ സങ്കടങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അവസാനം സ്വർഗമായിരിക്കും. ജീവിതത്തിൽ കുരിശുകളുണ്ടെങ്കിൽ അതിൻ്റെ അവസാനം സ്വർഗമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, അതാണ് ശരിയായ സുവിശേഷം. നിൻ്റെ അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വാ. അങ്ങനെ വരാത്തവൻ എൻ്റെ ശിഷ്യനേ അല്ല. ഒരു കാര്യം നമുക്ക് ഒന്നുകൂടെ ഓർത്തെടുക്കാം. ഈ കുരിശുകൾ ജീവിതത്തിൽ വരുമ്പോഴേ ഓടി നടക്കരുത്, ഈ കുരിശൊന്ന് മാറ്റണേ, കുരിശൊന്ന് മാറ്റണേ എന്ന്. അത് വേണ്ടത്ര സമയം, ദൈവം വിചാരിച്ച സമയം, ഈശോ അനുവദിക്കുന്ന സമയം ആ കുരിശ് ചുമക്കുമ്പോൾ ആ കുരിശ് താനെ മാറിപ്പൊക്കോളും. അതിന് പ്രത്യേകിച്ച് പ്രാർത്ഥനയുടെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു മനോഭാവം വേണമെന്നേ ഉള്ളൂ. കുരിശ് ദൈവം തന്നതാണ്, അത് സന്തോഷത്തോടു കൂടെ സഹിക്കുക. തക്ക സമയത്ത് കർത്താവ് അത് എടുത്തു മാറ്റും. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ ആ വാക്ക്, ആ സുവിശേഷം നമുക്ക് ഓർക്കാം. കുരിശിലാണ് രക്ഷ. കുരിശെടുക്കാതെ ഒരാൾക്ക് എൻ്റെ ശിഷ്യനാകാൻ പറ്റില്ല. നമ്മൾ കുരിശ് മാറ്റാൻ വേണ്ടി ഇതുവരെ ഓടി നടന്നെങ്കിൽ ഇനി കുരിശിനെ ചുമക്കാൻ വേണ്ടി നമുക്ക് ഓടി നടക്കാം. അപ്പോഴേ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകുകയുള്ളൂ. കാരണം കുരിശ് ചുമന്നിട്ട് വേണ്ടേ സ്വർഗം കിട്ടാൻ. പ്രിയ കൂട്ടുകാരെ, നമുക്കിത് ചിന്തിക്കാം. കുരിശാണ് നമ്മുടെ ലക്ഷ്യം, കുരിശാണ് നമ്മുടെ നിധി, സഹനമാണ് സ്വർഗത്തിൻ്റെ ചവിട്ടുപടി.
4-ാം ശതാബ്ദം മുതൽ ഈശോയുടെ ഈ മറുരൂപ പെരുന്നാൾ തിരുസഭയിൽ കൊണ്ടാടാൻ തുടങ്ങിയിട്ടുള്ളതാണ്. പണ്ടൊക്കെ 6 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ഈ തിരുനാളുകളൊന്നും അത്ര പ്രാധാന്യമായിട്ട് ആഘോഷിക്കുന്നില്ല എന്നതാണ് എനിക്ക് അനുഭവപ്പെടുന്ന സങ്കടകരമായ ഒരു അവസ്ഥ. ഈശോയുടെ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷമായിട്ട് കൊണ്ടാടേണ്ട, അതിനെ ആഘോഷമായിട്ട് ആത്മീയമായി കൊണ്ടാടേണ്ട ഒരു തിരുനാളാണ്. എന്തായാലും നമുക്കിന്ന് ധ്യാനിക്കാം. ഈശോയെ, നീ നിൻ്റെ ചങ്കായ അപ്പസ്തോലന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്ത ഒരു സുവിശേഷമാണ് സഹനങ്ങളുടെ അവസാനം സ്വർഗമാണെന്ന്. ഇതാണ് ശരിയായ സുവിശേഷമെന്ന് ലോകം മുഴുവൻ അറിയട്ടെ കർത്താവെ. അതല്ലാതെ ഇങ്ങനെ വന്നാൽ രോഗം സൗഖ്യം കിട്ടും, ഇങ്ങനെ ചെയ്താൽ സമ്പത്ത് വരും, ഇങ്ങനെ ചെയ്താൽ ജോലി കിട്ടും, ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ നിയോഗങ്ങൾ സാധിക്കും, അതൊന്നും ഈശോ പറഞ്ഞിട്ടില്ല. ഈശോ പറഞ്ഞു, കുരിശെടുത്തെൻ്റെ പിന്നാലെ വാ. പത്രോസ് ഒരിക്കൽ കുരിശ് കണ്ട് പേടിച്ചോടിയപ്പോൾ കർത്താവ് ചോദിച്ചില്ലേ, നീ എവിടേക്കാ പോണേ? നീ കുരിശ് കണ്ട് പേടിക്കുകയാണെങ്കിൽ, പേടിച്ചോടി പോവുകയാണെങ്കിൽ ഞാൻ വീണ്ടും കുരിശുമരണം വരിക്കേണ്ടി വരും. ആ പറഞ്ഞതിൻ്റെ അർത്ഥം വേറൊന്നുമല്ല, ഞാൻ അനുഭവിച്ചു പോയ കുരിശിൻ്റെ ആ കുരിശുമരണത്തിൻ്റെ ബാക്കി ഇനി നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്, അത് കണ്ട് പേടിച്ചോടണ്ട, കുരിശ് സഹിക്കുകയെന്ന്. ഇനി രണ്ടാമത് ഈശോയ്ക്ക് വരാനൊന്നും പറ്റില്ല എന്ന്. കുരിശുമരണം ഈശോ സഹിച്ച് ബലിയാക്കി തീർത്ത് ആദ്യ പാപത്തിൻ്റെ ബന്ധനത്തിൽ നമ്മെ മോചിപ്പിച്ചു. പിതാവും മനുഷ്യരും തമ്മിലുള്ള ആ ഒരു വേലിക്കെട്ട് പൊളിച്ചു മാറ്റി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് വഴിയൊരുക്കി. അത് വിചാരിച്ച് എന്ത് പാപം ചെയ്താലും ഒരു കുർബാന കൂടിയിട്ട് സ്വർഗത്തിലേക്ക് പോകാമെന്നല്ല അതിൻ്റെ അർത്ഥം. ആദ്യ പാപം മൂലം അടച്ചു വെച്ച സ്വർഗം സ്വർഗവാതിൽ തുറന്നു തന്നു. ഇനി നീ നിൻ്റെ ജീവിതത്തിൽ നല്ലത് ചെയ്ത് ഈശോയുടെ കൽപ്പനകൾ പാലിച്ചിട്ട് സ്വർഗത്തിലേക്ക് എത്തണം, കുരിശുകൾ സഹിച്ചിട്ട്. പ്രിയ കൂട്ടുകാരെ, നമുക്കെപ്പോഴും ഈ കാര്യങ്ങൾ ചിന്തിക്കാം. ഇന്ന് മറുരൂപ തിരുനാൾ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ, ദൈവമേ, കുരിശുകൾ കണ്ട് പേടിച്ചോടാതെ കുരിശിന് വേണ്ടി ഓടാൻ, അത് വിചാരിച്ച് ഈശോയോട് ചോദിച്ചു വാങ്ങുകയൊന്നും വേണ്ട, കുറച്ച് കുരിശ് താ എന്ന്, അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ഓൾറെഡി ഉണ്ട് എല്ലാ ജീവിതത്തിലും ഇഷ്ടം പോലെ കുരിശ്.
രോഗം മാറുമ്പോൾ വെള്ളപ്പൊക്കം വരും, വെള്ളപ്പൊക്കം മാറുമ്പോൾ രോഗം വരും, അതല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വരും, അതുമല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ വരും. ഇങ്ങനെ കുരിശുകൾ പിന്നാലെയുണ്ട്. ചോദിച്ചു വാങ്ങേണ്ട ഒരു ആവശ്യവുമില്ല. നിനക്ക് എന്താണോ സഹിക്കാൻ കഴിയുന്നത് അത് നിൻ്റെ ജീവിതത്തിലേക്ക് തന്നിട്ടുണ്ട്. അതെനിക്ക് മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഓടണ്ട. നിനക്ക് കഴിയാവുന്നതേ കർത്താവ് തന്നിട്ടുള്ളൂ. അതങ്ങോട്ട് സഹിക്കുക തന്നെ സന്തോഷത്തോടെ. എന്നിട്ട് നമ്മുടെയും തലമുറയുടെയൊക്കെ പാപത്തിന് പരിഹാരമായിട്ട് കാഴ്ചവെക്കാം. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈശോയുടെ രൂപാന്തരീകരണം നമുക്ക് ഓർക്കാം. ഇനി ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. നമുക്കും പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടാൻ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അമ്മ മാതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈശോയുടെ രൂപാന്തരീകരണ തിരുനാളിൻ്റെ അന്ന് ഇന്ന് നമുക്ക് ധ്യാനിക്കാം. താബോർ മലയിലേക്ക് ഈശോ 3 അപ്പസ്തോലന്മാരെ കൊണ്ടുപോയതും അവർക്ക് സഹനത്തിൻ്റെ സത്യവും വിലയും കാണിച്ചു കൊടുത്തതും നമുക്ക് ഓർക്കാം. ഇന്ന് നമുക്ക് ധ്യാനിക്കാം നമ്മുടെ ജീവിതത്തിലുണ്ടായ സഹനങ്ങൾ, അതിൻ്റെ അവസാനം സ്വർഗമാണല്ലോ. അതുകൊണ്ട് സന്തോഷിക്കാം. വേറൊന്നുകൂടെ പ്രാർത്ഥിക്കാം, ദൈവമേ ഞങ്ങൾക്കും ഒരു രൂപാന്തരീകരണം തരണമേ എന്ന്. നമുക്ക് കുറേ ബലഹീനതകളുണ്ടല്ലോ. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അവസ്ഥ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വിഷമം വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ മറ്റുള്ളവർ തെറ്റ് ചെയ്യുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ദേഷ്യത്തിൽ നമ്മൾ പ്രതികരിക്കും. ചിലപ്പോൾ നമ്മൾ പുറത്തും പ്രതികരിക്കും, നീ അങ്ങനെ ചെയ്ത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രിയ കൂട്ടുകാർ, ഇതൊക്കെ മനുഷ്യൻ്റെ ബലഹീനതകളാണ്. ഇതിൽ നിന്നും ഒരു മാറ്റം വേണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവമേ നീ എന്ത് മാറ്റമാണോ ഞങ്ങളിൽ കൂടെ ആഗ്രഹിക്കുന്നത്, ഞങ്ങളുടെ സ്വഭാവത്തിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്, ആ ഒരു രൂപാന്തരീകരണം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ ഒന്ന് മാറ്റട്ടെ. ഈശോയുടെ ഇഷ്ടപ്രകാരം എങ്ങനെയാണ് ജീവിക്കേണ്ടത് അതുപോലെ നമ്മളെ ഒന്ന് ഈശോ മാറ്റിയെടുക്കട്ടെ. അതിനുവേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ അനുഗ്രഹം പരിശുദ്ധ അമ്മയിലൂടെ നമ്മളിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.